Thank you ancestors, thank you. ഇന്ന് എന്ത് സന്ദേശമാണ് എന്റെ ക്ലയൻസിന് വേണ്ടി നൽകാൻ പോകുന്നത്? Thank you ചിക്കൂസേ, thank you കുട്ടൂസേ. എന്ത് മെസ്സേജാണ് അവർക്ക് വേണ്ടി നൽകാൻ പോകുന്നത് വ്യക്തമാക്കിയാലും. Thank you. Be delightfully sure of it എന്ന മെസ്സേജാണ് ഈ രണ്ട് വ്യക്തികൾ നിങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you, thank you ancestors.